പരിശുദ്ധ മോറാനെ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കാമോ പ്ലീസ്. കാലം ചെയ്യിപ്പിച്ച കാര്യം പാത്രിയാർക്കീസിന്റെ സ്മാരക കബറിടം നിർമ്മിച്ച് ധൂപം വെച്ച് പുഷ്പാഞ്ജലി കഴിച്ച് മാതൃകയായിരിക്കുകയാണ് യാക്കോ മെത്രാനും കുഞ്ഞാടുകളും. പെറ്റമ്മയെ മറന്നും അന്ത്യോക്ക ബന്ധം വിളിച്ചവർ. അപ്പൻ ചാവും മുന്നേ കൊല്ലിച്ച് ധൂപം വയ്ക്കുന്നതാണ് പാരമ്പര്യമെന്ന് കാണിച്ചു കൊടുത്തു. അന്ന് ശവമഞ്ചം, ഇന്ന് സ്മാരക കബറിടം പൊളിച്ച് മക്കളെ പൊളിച്ചു. ജീവനോടിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഫോട്ടോയ്ക്ക് മുമ്പിൽ ഇങ്ങനെ ആരെങ്കിലും പ്രാർത്ഥിക്കുമോ? അതിനല്ലേ വ്യക്തിപൂജ എന്ന് പറയുന്നത്. ക്രൈസ്തവ മതം ഇത്രമാത്രം അധപതിച്ചോ? ഇത് ദൈവവിപരീതമല്ലേ? ചിന്തിക്കണം. ജീവിച്ചിരിക്കുന്ന ആളുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്ന മെത്രാനെ ആദ്യമായിട്ട് കാണുക. അന്ത്യോക്യ പാത്രിയാർക്കീസിന്റെ പടത്തിന് മുമ്പിലായതുകൊണ്ട് സംശയിക്കേണ്ട കാര്യമില്ല. കാരണം അടിമകൾക്ക് ബോധമില്ലല്ലോ. എന്തായാലും ഈ മെഴുകുതിരി കത്തിച്ച മെത്രാനെയാണ് ഓടിച്ചു തല്ലേണ്ടത്. എന്താണ് ചെയ്യുന്നതെന്ന ബോധം മെത്രാന് പോലും ഇല്ലാതായാൽ എന്ത് ചെയ്യുക? അന്ത്യോക്യ ഭക്തിമൂത്ത് അമ്മയെ മറന്നോട്ടെ, പക്ഷെ ദൈവത്തെ മറക്കാമോ? ദൈവത്തെ മറന്ന പണിയല്ലേ കാണിച്ചത്? അതായത് ദൈവത്തിന്റെ സ്ഥാനത്ത് ജീവിച്ചിരിക്കുന്ന പാത്രിയാർക്കീസിനോട് പ്രാർത്ഥിക്കുന്നു. ഇതാണ് യാക്കോബായക്കാരുടെ ഇന്നത്തെ അവസ്ഥ. അവരെ ക്രൈസ്തവരായിട്ട് എങ്ങനെ കാണും? ക്രൈസ്തവരുടെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റില്ല. വേറൊരു മതമായി കാണുന്നതായിരിക്കും ഉചിതം. ക്രൈസ്തവർക്ക് ചേരുന്ന പണിയല്ല ഇവർ കാട്ടിക്കൂട്ടുന്നത്. പാത്രിയാർക്കീസ് എന്നാൽ ദൈവതുല്യനെന്നോ ദൈവമെന്നോ ആണ് അവർ കരുതുന്നതും പഠിപ്പിക്കുന്നതും. ഒന്ന് ആലോചിച്ചു നോക്കൂ. മെത്രാന്മാരോട് പോലും അവസ്ഥ ഇതാണെങ്കിൽ പിന്നെ വിശ്വാസികളെ എന്തിനു പഴി പറയണം? എന്തിനേറെ ആൾദൈവങ്ങളെ പൂജിക്കുന്നത് പോലെ പാത്രിയാർക്കീസിനോട് പ്രാർത്ഥിക്കുന്നു. കഷ്ടം. ബൈബിളിൽ പോലും പറയുന്നു, നിന്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ചു അവനെ മാത്രം ആരാധിക്കാവൂ എന്നു എഴുതിയിരിക്കുന്നു. ഞാൻ യഹോവ, അതുതന്നെ എൻ്റെ നാമം. ഞാൻ എൻ്റെ മഹത്വം മറ്റൊരുത്തനും എൻ്റെ സ്തുതി വിഗ്രഹങ്ങൾക്കും വിട്ടുകൊടുക്കുകയില്ല. നിങ്ങളോട് ദൈവവചനം പ്രസംഗിച്ചു നിങ്ങളെ നടത്തിയവരെ ഓർത്തുകൊള്ളുവിൻ. അവരുടെ ജീവാവസാനം ഓർത്ത് അവരുടെ വിശ്വാസം അനുകരിപ്പിൻ. മാനവും മഹത്വവും യഹോവയ്ക്കുള്ളത് മാത്രം. അതവൻ മറ്റൊരുത്തനും വിട്ടുകൊടുക്കുകയില്ല എന്ന് തന്നെ വചനം പറയുമ്പോൾ ഈ പ്രവൃത്തിക്ക് പറയുന്നത് ദൈവവിപരീതമെന്നല്ലേ? അതവൻ മറ്റൊരുത്തനും വിട്ടുകൊടുക്കുകയില്ല എന്ന് തന്നെ വചനം പറയുമ്പോൾ ഈ പ്രവൃത്തിക്ക് പറയുന്നത് വേദവിപരീതമെന്നല്ലേ? അതുപോലെ നിങ്ങളോട് വചനം പ്രസംഗിച്ചു നിങ്ങളെ നടത്തിയവരെ ഓർക്കണമെന്ന് പറയുമ്പോൾ അവരുടെ ജീവാവസാനം ഓർത്ത് അനുകരിപ്പിക്കാനാണ് പറയുന്നത്. അല്ലാതെ ജീവനോടിരിക്കുമ്പോൾ തിരി കത്തിച്ച് പ്രാർത്ഥിക്കണമെന്നല്ല. അരിയാഹാരം കഴിക്കുന്ന ആരെങ്കിലും അങ്ങനെ പ്രാർത്ഥിക്കുമോ? നിങ്ങളെ നടത്തുന്നവരെ അനുസരിച്ചു കീഴടങ്ങിയിരിപ്പിൻ. അവർ കണക്ക് ബോധിപ്പിക്കേണ്ടുന്നവരാകയാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് വേണ്ടി ജാഗരിച്ചിരിക്കുന്നു. ഇത് അവർ ഞരങ്ങിക്കൊണ്ടല്ല, സന്തോഷത്തോടെ ചെയ്യുവാൻ ഇടവരുത്തുവിൻ. അല്ലാഞ്ഞാൽ നിങ്ങൾക്കു നന്നല്ല. നിങ്ങളെ നടത്തിയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നു പറഞ്ഞാൽ ഫോട്ടോയ്ക്ക് മുമ്പിൽ തിരി കത്തിച്ച് പ്രാർത്ഥിക്കണമെന്നാണോ? അടിമകളായാൽ ഇങ്ങനെ തന്നെ വേണം. ഇല്ലെങ്കിൽ പാത്രിയാർക്കീസ് കോപിച്ചാലോ?